പിന്നെ അവിടെ ഇതാക്കണം. പിന്നെ അതുകൊണ്ട് അതിപ്പം ആക്കാൻ പിന്നെ പറ്റൂല എന്നൊക്കെയാണ്.
അഭിവാദ്യങ്ങൾ, ടിപിയുടെ ചുവന്ന മണ്ണ്, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പാലക്കാട് തന്നൊരു മുത്ത്, പാലക്കാട് തന്നൊരു മുത്ത്, കൃഷ്ണമണി പോലെ കാത്തിടും ഞങ്ങൾ, കൃഷ്ണമണി പോലെ കാത്തിടും ഞങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഷാഫി പറമ്പിൽ ടി.പി. ചന്ദ്രശേഖരന്റെ വീട് സന്ദർശിച്ചു. കെ.കെ. രമ എംഎൽഎയും ആർഎംപിഐ, യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് നിയുക്ത എംപിയെ സ്വീകരിച്ചു. ഷാഫി പറമ്പിൽ ടിപിയുടെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ടിപിയുടെ മുഖത്ത് വെട്ടിയതുപോലെയാണ് നാടിന്റെ ഐക്യത്തിന്റെ മുഖത്തും വെട്ടാൻ കാഫിർ പ്രയോഗത്തിലൂടെ സിപിഐഎം ശ്രമിച്ചതെന്ന് ഷാഫി പറമ്പിൽ. ടിപിയുടെ ഘാതകർക്കുള്ള മറുപടിയാണ് വടകരയിലെ തെരഞ്ഞെടുപ്പ് ഫലമെന്നും ഷാഫി പറഞ്ഞു.
ടിപിയെ കൊല്ലാൻ ഇവർ കൊണ്ടുപോയ വാഹനത്തിന്റെ പുറകിൽ മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചതുപോലെ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ കാഫിറിന്റെ സ്ക്രീൻഷോട്ട്. രണ്ടും ഒരു ധ്രുവീകരണത്തിനും ചേരിതിരിവിനും വേണ്ടി നടത്തിയ ശ്രമങ്ങളായിരുന്നു. ആ ടിപിയുടെ മുഖത്ത് വെട്ടിയതുപോലെ തന്നെയാണ് ഈ നാടിന്റെ ഐക്യത്തിന്റെ മുഖത്തും വെട്ടാൻ ഇവർ വാളോങ്ങിയത്. അതിലെ വടകരയിലെ ജനങ്ങളുടെ മതേതര പരിചയമാണ്, ഐക്യത്തിന്റെ പരിചയമാണ് ആ വെട്ടിനെ തടുത്തത്. ഇവിടുത്തെ ജനങ്ങളുടെ രാഷ്ട്രീയ വിജയമാണ്. രാഷ്ട്രീയം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലരും പറഞ്ഞത് അത് നടന്നിട്ട് ഒത്തിരി വർഷമായില്ലേ, ഇനി അത് പറയേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ ടിപി മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിന്റെ പ്രസക്തി ഈ തെരഞ്ഞെടുപ്പ് കാലത്തും നമുക്ക് ഒരിക്കൽ കൂടെ ബോധ്യപ്പെട്ടു. എന്താ കാര്യം? ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ മരിക്കുന്ന വാർത്തകൾ നമ്മൾ കാണാനിടയായി. അപ്പൊ ഇപ്പോഴും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡെമോക്രസിയെ ഹാക്ക് ചെയ്യുമെന്ന് ആളുകൾ ഭയക്കുന്ന ഒരു കാലത്ത് ബോംബിനെ ഒരു തെരഞ്ഞെടുപ്പ് മെറ്റീരിയലാക്കി അക്രമത്തിനും അതുപോലെ തന്നെ കൊലപാതകത്തിനും നേതൃത്വം നൽകാൻ ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ ടിപിയുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇപ്പതാ അടുത്ത ദിവസം നമ്മൾ കണ്ടത് എന്താ? 10 പ്രതികൾക്കും ഒരുമിച്ച് പരോൾ കൊടുക്കുന്നു. ടിപി കൊലക്കേസിലെ 10 പ്രതികൾക്കും. എന്താണ് ഗവൺമെന്റിന് പ്രചോദനമായ കാര്യം? അസുഖമാണെങ്കിൽ 10 പേർക്ക് ഒരേ സമയം അസുഖം വരും. കുടുംബത്തിലെ നെസസിറ്റി ആണെങ്കിൽ 10 പേർക്ക് ഒരേ സമയം ആ നെസസിറ്റി വരും. കല്യാണോ മറ്റെന്തെങ്കിലും ആണെങ്കിൽ എന്തെങ്കിലും കാരണത്താലാണെങ്കിൽ ഇത്ര ക്രൂരകൃത്യം ചെയ്തവർ ഒരു ടീമായി ഒരുമിച്ച് പരോള് കൊടുക്കുമ്പോൾ ഇപ്പോഴും ഈ ഭരണകൂടവും അതിന് നേതൃത്വം നൽകുന്ന പാർട്ടിയും ടിപിയുടെ ഘാതകരെ ഓൺ ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ വടകരയിലെ ജനങ്ങൾ അവരെ കംപ്ലീറ്റ്ലി ഡിസോൺ ചെയ്തതിന്റെ കൂടെ അനന്തരഫലമാണ് ഈ 1,14,506. ആ കാര്യത്തിലൊരു സംശയം വേണ്ട.
ഷാഫി പറമ്പിലിനെ രാഷ്ട്രീയ വിഷമെന്ന് വിശേഷിപ്പിച്ച എ.എ. റഹീം മാപ്പ് പറയണമെന്ന് കെ.കെ. രമ എംഎൽഎ. വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാൻ ശ്രമിച്ച സിപിഎമ്മിനോട് ജനം കണക്ക് തീർത്തെന്നും രമ പറഞ്ഞു.
തീർച്ചയായിട്ടും വടകരയിലെ ഷാഫി പറമ്പിൽ, കടത്തനാടിൽ ഷാഫി പറമ്പിലിന്റെ മത്സരം എന്ന് പറയുന്നത് ഒരു അത്യുജ്വലമായ ഒരു മത്സരമായിരുന്നു. അതിനെ ഏറ്റവും മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നത്. കാഫിർ പ്രയോഗം നടത്തിക്കൊണ്ട് ഒരു സ്ഥാനാർത്ഥിയെ ഇത്രമേൽ അധിക്ഷേപിച്ചൊരു തിരഞ്ഞെടുപ്പ് വേറെ ഉണ്ടായിട്ടില്ല, വേറെ കാണാൻ നമുക്ക് കഴിയില്ല. ഏറ്റവും വലിയ വർഗീയ വിഷം, രാഷ്ട്രീയ പോയിസൺ എന്നാണ് റഹീം വിശേഷിപ്പിച്ചത്. റഹീം മാപ്പ് പറയണം. ഈ പൊതുസമൂഹത്തോട് റഹീം മാപ്പ് പറയണം. പോലീസ് ഇപ്പം ആ കാഫിർ പ്രയോഗം നടത്തി ഇന്നയാളല്ല എന്ന് വളരെ കൃത്യമായി തെളിവ് സഹിതം കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണം. ഇത്രമേൽ മോശമാക്കിയ ഒരു തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകാൻ CPM ശ്രമിച്ചത് വടകരയിലാണ്. പക്ഷേ വടകരയിലെ ജനം അതിനെല്ലാമെല്ലാം കണക്കാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. ജനം ഒന്നടങ്കം ഏറ്റവും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വടകരയിൽ വിജയിക്കാൻ കഴിഞ്ഞത് ഈ തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ, ഈ വർഗീയമായിട്ട് നാടിനെ വിഭജിക്കാൻ നോക്കിയവർക്കെതിരെയുള്ള മറുപടിയാണ്. ഇനിയെങ്കിലും അവർ അത് അവസാനിപ്പിക്കാൻ തയ്യാറാകണം. ഇത് ആരാണ് നടത്തിയത് എന്നുള്ളത് പോലീസ് അടിയന്തരമായി എത്രയും വേഗം അത് കണ്ടെത്തി പൊതുസമൂഹത്തിന് തരാൻ കഴിയണം. രാഷ്ട്രീയമായും നിയമപരമായിട്ടും ഞങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോകും. ഒരിഞ്ച് അതിനകത്ത് വ്യത്യാസം ഞങ്ങൾ പിറകോട്ട് ഞങ്ങൾ പോവില്ല. കാരണം ഈ നാടിനെ ഇത്രമേൽ വർഗീയമായി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് എന്താണ്? ആ തരത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോയത് ആരാണ്? അത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അത് ഈ നാടിനറിയണം.
News bureau, media Vadakara.
ഇത്തവണത്തെ പെരുന്നാൾ ഫാമിലിക്കൊപ്പം. ഏവർക്കും ഫാമിലിയുടെ ബലിപെരുന്നാൾ ആശംസകൾ. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.